കോൺഗ്രസ്സുകാരോട് ചോദിച്ചാൽ അറിഞ്ഞേ കൂടാ എവിടാ രാഹുൽ ഗാന്ധി ഇന്ന്. ഓ, ഈ ബോബനും മോളി വായിച്ചിട്ടില്ലയോ? ബോബനും മോളി ടോംസിന്റെ ബോബനും മോളി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, ബോബനും മോളി. അതിൽ ഈ ബോബനും മോളിയും പോകുന്ന സ്ഥലത്തെല്ലാം നമുക്ക് കാണാം, എല്ലാ ചതുരത്തിനകത്തും ബോബനും മോളി എന്ത് ചെയ്താലും ഒരു പൂച്ച ഇങ്ങനെ തുള്ളി കിടന്ന് ചാടാണ് എന്ന് പറയുന്നതല്ലാതെ ആലപ്പുഴയിൽ മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥി ഈ കാർട്ടൂണിലെ പൂച്ചയായി എപ്പോഴും കാണാം. അപ്പൊ പത്തനംതിട്ടയിലെ സ്ഥിതി എന്താ? ഇപ്പൊ രണ്ടുപേര് മത്സരിക്കുന്നുണ്ട്. BJP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് AK Antony, Anil K Antony. Congress സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് കൈപ്പത്തി ചിഹ്നത്തിൽ അയാൾ താമര, ആന്റോ ആന്റണി.
പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും KC വേണുഗോപാലും ഈ രസകരമായ താരതമ്യം നടത്തിയത് ഗതാഗത വകുപ്പ് മന്ത്രിയായിട്ടുള്ള KB Ganesh കുമാറാണ്. ഗണേഷ് കുമാർ ചവറ വെച്ച് നടന്ന പരിപാടിക്കിടെയാണ് ഈ കാര്യം പറഞ്ഞത്. കേൾക്കേണ്ട പ്രസംഗമാണ് കോൺഗ്രസിനെ കുറിച്ച്. വളരെ രസകരമായിട്ട് സദസ്സിനെ ചിരിപ്പിച്ചുകൊണ്ടുള്ള പ്രസംഗമാണ്. മാത്രമല്ല സദസ്സിനിടയിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിനിടയിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായ സമയത്ത് അതിനെ അതിവിദഗ്ധമായിട്ട് അദ്ദേഹം ഹാൻഡിൽ ചെയ്യുന്നു കൂടിയുണ്ട്. വളരെ രസകരമായിട്ട് സദസ്സിനെ ചിരിപ്പിച്ചുകൊണ്ടാണ് KB Ganesh Kumar ബോബനും മോളിയുമായിട്ട് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും താരതമ്യപ്പെടുത്തുന്നത്. മാത്രമല്ല കൂട്ടത്തിലുള്ള പൂച്ചയെ KC വേണുഗോപാലുമായിട്ടും അദ്ദേഹം താരതമ്യപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ congress വോട്ടർമാരുടെ ദയനീയ അവസ്ഥയെക്കുറിച്ചും KB Ganesh Kumar ഈ പ്രസംഗത്തിനിടെ സംസാരിക്കുന്നുണ്ട്. കേൾക്കേണ്ട വാക്കുകളാണ് KB Ganesh Kumar അവിടെ സംസാരിച്ചത്.
അപ്പം നമ്മുടെ നാട്ടിലൊരു തമാശ കേൾക്കാം. ഇവിടെ രാഹുൽ ഗാന്ധിയെ നമ്മളെന്തിനാ തിരഞ്ഞെടുത്ത് വിട്ടത്? അപ്പോൾ പറഞ്ഞു എല്ലാ മതന്യൂനപക്ഷങ്ങൾക്കും വിശ്വസിക്കാം, കേരളത്തിൽ നിന്ന് പ്രധാനമന്ത്രി ഏത് ഭൂരിപക്ഷം തികയാതെ വന്നാൽ ഏറ്റവും വലിയ കക്ഷിയായ കോൺഗ്രസിനെ വിളിക്കും. ആ കക്ഷിയെ വിളിക്കുമ്പോൾ രാഹുൽ ഗാന്ധി ഒരു അതുകൊണ്ടാണ് ഇവിടെ 18 സീറ്റ് കിട്ടിയത്. ഇവിടെ 18 സീറ്റ് കിട്ടിയത് കേരളത്തിലെ ജനങ്ങൾ വിചാരിച്ച് ഇയാൾ ഒറ്റ കക്ഷിയാകുമ്പോൾ വലിയ ഒറ്റ കക്ഷിയാകുന്ന കുറയ്ക്കണ്ട, LDFന് കൊടുക്കാനേക്കാൾ അവിടെ കൂടെ രണ്ടുപേരും എന്തായാലും BJPക്ക് എതിരാ. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ എന്താ, ഇയാളെ കൂടെ നിൽക്കും. ഇയാള് അവിടെ വെച്ച് ഇയാള് പിന്നെ ഇയാളെ പിന്നെ നരേന്ദ്രമോദിയെ പിടിച്ചു കെട്ടും. ആരെ? രാഹുൽ ഗാന്ധി പിടിച്ചു കെട്ടും എന്ന് മനോരമ പറഞ്ഞെങ്കിലും കെട്ടിപ്പിടിച്ചതേ നമ്മൾ കണ്ടുള്ളൂ, പിടിച്ചു കെട്ടിയില്ല. പിന്നെ ഒരാള് പ്രധാനമന്ത്രി ആയാലേ കസേരയിലിരിക്കും നിർബന്ധം പിടിക്കാമോ? ശരി, പാർട്ടി തോറ്റു, മുന്നണി തോറ്റു, BJP അധികാരത്തിൽ വന്നു. ഈ ചെറുപ്പക്കാരൻ ഈ കന്യാകുമാരിയിൽ നിന്ന് ഈ റോഡിൽ കൂടെ കിടന്ന് തെണ്ടിത്തിരിയാതെ ഇയാൾ എന്തുകൊണ്ട് പ്രതിപക്ഷ നേതാവിൻ്റെ പദവി ഏറ്റെടുത്തില്ല? ഇയാൾ പാർലമെന്റിൽ ജയിച്ചു വന്നല്ലോ, ലോകസഭയിൽ ഇദ്ദേഹം എന്തുകൊണ്ട് പ്രതിപക്ഷ നേതാവായിരുന്ന് BJP സർക്കാരിനെതിരെ ആഞ്ഞടിക്കാൻ തയ്യാറായില്ല? അത് വേറൊരാളുടെ തലയിൽ വെച്ചിട്ട് മിക്കവാറും ദിവസവും വിദേശയാത്രയും ധ്യാനം, ഹിമാലയം, എവിടേക്കാ പോകുന്ന ആർക്ക് പറഞ്ഞു, എവിടെ പോയി എന്ന് സ്വന്തം പെറ്റതള്ളയ്ക്ക് പോലും അറിയാത്ത രീതിയിലുള്ള യാത്രകളാണ്. കോൺഗ്രസ്സുകാരോട് ചോദിച്ചാൽ അറിഞ്ഞേ കൂടാ എവിടാ രാഹുൽ ഗാന്ധി ഇന്ന്. ഓ, എന്നാൽ അയാളെ കൂടെ ഈ ബോബനും മോളിയിലെ പൂച്ചയെ കണക്ക് ഒരാൾ നടപ്പുണ്ട്. ഈ ബോബനും മോളി വായിച്ചിട്ടില്ലയോ? ബോബനും മോളി ടോംസിൻ്റെ ബോബനും മോളി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, ബോബനും മോളി. അതിൽ ഈ ബോബനും മോളിയും പോകുന്ന സ്ഥലത്തെല്ലാം നമുക്ക് കാണാം എല്ലാ ചതുരത്തിനകത്തും ബോബനും മോളി എന്ത് ചെയ്താലും ഒരു പൂച്ച ഇങ്ങനെ തുള്ളി കിടന്ന് ചാടാണ്. പൂച്ച ഇങ്ങനെ പൊങ്ങിയൊക്കെ നിൽക്കുന്നതാണ്, എണീറ്റൊക്കെ നിൽക്കും ചിലപ്പോൾ ടോംസിൻ്റെ വരപ്പിൽ. ചിലർ പറയുന്നത് പട്ടിയാന്ന് പറഞ്ഞു, ഞാനിനി പട്ടിയാന്ന് പറഞ്ഞാൽ ചീത്ത പറഞ്ഞെന്ന് പറയും. അതുകൊണ്ട് അസഭ്യമാവേണ്ട, പൂച്ച എന്ന് വിളിക്കാം. പൂച്ചയാകുമ്പോൾ വലിയ അപകടം. അപ്പോൾ ഈ പൂച്ച എല്ലായിടത്തും കാണാം. പക്ഷെ ഇന്ന് വരെ ആയിരക്കണക്കിന് ബോബനും മോളി നമ്മൾ വായിച്ചിട്ടുണ്ട്. പക്ഷെ പൂച്ച ഇന്ന് വരെ ഒന്നും ചെയ്തതായിട്ട് കാണുന്നില്ല. പൂച്ച ചട്ടി കയറി മീനെടുത്തേക്കും എന്ന് ബോബനും മോളിയുടെ അമ്മച്ചി പറയും, എടാ ചട്ടി അടച്ചു വേടാ പൂച്ച കയറി തിന്നും എന്ന് പറയുന്നതല്ലാതെ ആലപ്പുഴയിൽ മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥി ഈ കാർട്ടൂണിലെ പൂച്ചയായി എപ്പോഴും കാണാം. ശ്രദ്ധിച്ചിട്ടുണ്ടോ? അയാളെ പൂച്ചയായിട്ട് എല്ലായിടത്തും കണ്ടുകൂടെ? ആലപ്പുഴയിൽ മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥി ഈ കാർട്ടൂണിലെ പൂച്ചയല്ലേ? ബോബൻ്റെ മോളിയുടെ ഇടയിൽ എപ്പോഴും ഇങ്ങനെ. കന്യാകുമാരിയിൽ നിന്ന് കാശ്മീർ വരെ ഇപ്പം നന്നാക്കുന്ന ഒരു യാത്ര നടത്തി. കാശ്മീരിൽ ചെന്നപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മഞ്ഞുവാരി എറിഞ്ഞ് കളിച്ചേച്ചു പോന്നു. കാശ്മീർ എന്ന സംസ്ഥാനത്തിൻ്റെ സംസ്ഥാന പദവി എടുത്തു കളഞ്ഞതിനെ പറ്റി അവിടെ വെച്ച് മിണ്ടിയില്ല. അവർക്ക് നൽകിയിരുന്ന പ്രത്യേക പരിഗണനയെക്കുറിച്ച് മിണ്ടിയില്ല. അതെടുത്തു കളഞ്ഞതിനെ പറ്റി മിണ്ടിയില്ല. ഭരണഘടനയിൽ ഒരു വലിയ മാറ്റം വരുത്തിക്കൊണ്ട് സംസ്ഥാന പദവി എടുത്തു കളഞ്ഞു കാശ്മീരിൻ്റെ, ജമ്മു ആൻഡ് കാശ്മീരിൻ്റെ. അതിനെക്കുറിച്ചൊന്നും മിണ്ടിയില്ല. പകരം ഇവരെല്ലാം കൂടെ ഐസ് കട്ട ഉരുട്ടി എറിയുമായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. മഞ്ഞുരുക്കിട്ട് ഉരുട്ടിയിട്ട് ചേച്ചി അനിയനും പിന്നെ പൂച്ചക്കുഞ്ഞും പിന്നെ ഈ പിന്നെ പൂച്ചക്കുട്ടിയും പിന്നെ മറ്റേ ഇവിടുന്ന് പോയ പിന്നെ ഉമ്മൻചാണ്ടി സാറിൻ്റെ മോനും പോയിരുന്നു ചെരുപ്പിടാതെ. എന്തോരം അന്യായം എന്ന് ആലോചിച്ച് നോക്കി. ഈ ചെരുപ്പിടാതെ ഈ താരട്ട റോഡിൽ കൂടെ നടന്നു പോയിട്ടോ അങ്ങ് എന്നപ്പം ഈ കന്യാകുമാരി മുതൽ അങ്ങ് കാശ്മീർ വരെയുള്ള കോൺഗ്രസ്സുകാരിലെ പ്രധാനപ്പെട്ടവരെല്ലാം BJP ചേർന്നു. കാരണം നമ്മൾ ഈ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടത്തും. അപ്പോൾ കൊടിയൊക്കെ പിടിച്ചിട്ട് ഈ ഗുലാബ് സിന്ദാബാദ് നമ്മളിങ്ങനെ പോയിട്ട് ഒരു സ്ഥലത്ത് ചെന്ന് അവിടെ കണ്ട് നിങ്ങൾ മെമ്പർഷിപ്പിൽ ചേരണം എന്ന് മെമ്പർഷിപ്പ് കൊടുക്കുന്നു, അവരെ മെമ്പർഷിപ്പ് ചേർക്കുന്നു. അങ്ങനെ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിൻ എന്ന് പറഞ്ഞാൽ ഇയാൾ കന്യാകുമാരിയിൽ നിന്ന് യാത്ര തുടങ്ങി മെമ്പർഷിപ്പ് ക്യാമ്പയിൻ കൂടിയായിരുന്നു. കാരണം BJPക്ക് ആന്നേ ഉള്ളൂ, കോൺഗ്രസിനല്ല കേട്ടോ. കിഴക്കുന്ന് പടിഞ്ഞാറോട്ടൊരു വരവ് വന്നു. മഹാരാഷ്ട്രയിൽ വന്നപ്പം എല്ലാവരും BJP ചേർന്നു. പിന്നെ ആരുമില്ല, സ്വീകരിക്കാൻ പോലും ആളില്ല. അവരെല്ലാം ചേർത്ത് കൊടുത്ത് ഈ മെമ്പർഷിപ്പ് ക്യാമ്പയിനാണ് കന്യാകുമാരി മുതൽ കാശ്മീർ വരെയും അങ്ങ് കിഴക്ക് ഇന്ത്യയുടെ കിഴക്ക് ഭാഗത്ത് നിന്ന് മഹാരാഷ്ട്ര പടിഞ്ഞാറ് വരെയും അദ്ദേഹം നടത്തിയ യാത്ര BJPക്ക് ആളെ എടുക്കാനുള്ള പരിപാടിയായിരുന്നു, ആളെ കൂട്ടി കൊടുക്കാൻ. കേരളത്തിൽ ഒരു കാര്യം ആലോചിച്ച് നോക്കിയേ, ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി BJP ചേരാൻ ബാക്കിയുണ്ടോ? ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രി ഇനി ചേരാൻ ബാക്കിയുണ്ടോ? എന്നെ മരിച്ചു പോയതോ മരിച്ചവരൊക്കെ ജീവിച്ചിരിക്കുന്ന മുഖ്യമന്ത്രിമാരുടെ എല്ലാ മക്കൾ, മോനെ ബഹളം വേണ്ട, ഇല്ല, അവരെവിടെ നോട്ടെ, അവരെ നോട്ടെ, കുഴപ്പമില്ല, അവരെ നോട്ടെ, കുഴപ്പമില്ല, ഒന്നും പറയില്ലേ, ഒന്നും പറയില്ലേ. ഇല്ല, നമുക്ക് കേൾക്കാമല്ലോ, സൗണ്ട് കേൾക്കാം. ഞാൻ സ്പീക്കർ എടുത്തിരിക്കും, സൗണ്ട് കേൾക്കാം. പത്രം റിപ്പോർട്ട് ചെയ്യേണ്ടവരാണ് അവരവിടെ നിൽക്കട്ടെ, കുഴപ്പമില്ല മോനെ, അവിടെ സമാധാനപ്പെടും. ഇത് കേൾക്കാമല്ലോ, അത് കഴിഞ്ഞ് ഞാൻ അങ്ങടുത്തോട്ട് വരാം, നമുക്ക് ബാക്കി അവിടെ സംസാരിക്കാം. ധൈര്യമായിട്ടിരി. ആ, നമ്മൾ മനസ്സിലാക്കട്ടെ, ഇങ്ങനെ ബഹളം ഉണ്ടാക്കി അതിൻ്റെ ശ്രദ്ധ പോകും കേട്ടോ. ഇപ്പൊ എവിടെ നിർത്തിയെന്ന് മറന്നുപോയി. ആ, എന്ത് പറഞ്ഞുകൊണ്ടിരുന്നേ, മറന്നുപോയല്ലേ. ആ, യാത്ര പോയി, ഇദ്ദേഹം യാത്ര പോയിട്ട് മഞ്ഞൊക്കെ ഉരുട്ടി എറിഞ്ഞ് തിരിച്ചു പോയി. അത് കഴിഞ്ഞപ്പോൾ എന്താ, ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന എല്ലാ മുൻ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിമാരും BJP ചേർന്ന് കഴിഞ്ഞു. പിന്നെ മരിച്ചുപോയവരുടെയും മരിച്ചതിനൊക്കെ ജീവിച്ചിരിക്കുന്ന ആളുകളുടെയും മക്കളും ഇപ്പോൾ ചേർന്ന് തുടങ്ങി. കാരണം ലീഡർ മരിച്ചു, ലീഡറുടെ മകള് ചേർന്നു, ആന്റണി സാറ് തിരുവനന്തപുരത്തുണ്ട്, മരിച്ചില്ല എന്നേ ഉള്ളൂ, അദ്ദേഹത്തിന്റെ മകനും ചേർന്നു. ഇപ്പൊ പത്തനംതിട്ടയുള്ള കോൺഗ്രസ്സുകാരുടെ പ്രശ്നം എന്ന് പറയുന്നത് ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളതാണ്. കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും 2-3 വട്ടം മുഖ്യമന്ത്രിയാകുകയും ചെയ്ത ഇന്ത്യൻ പ്രതിരോധ മന്ത്രിയും വർക്കിംഗ് കമ്മിറ്റി അംഗവുമൊക്കെയായ ശ്രീ AK ആന്റണിക്ക് വോട്ട് ചെയ്യണോ ആന്റോ ആന്റണിക്ക് വോട്ട് ചെയ്യണോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ വിഷയം. മോനെ, ആ വിഷയം അവസാനിച്ച്. അവർ പത്രപ്രവർത്തകരാണ്, അവരിത് കവർ ചെയ്യേണ്ടവരാണ്. ആ വിഷയം അവസാനിച്ചു. നമ്മളിപ്പം കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ആ വിഷയം അവസാനിച്ച്. ഇത് ഇങ്ങനെ ബഹളം ഉണ്ടാക്കിയാലേ വിചാരിക്കും നിങ്ങൾ മറ്റേ ഡൽഹിയിൽ നിന്ന് പറഞ്ഞു വിട്ട ആൾക്കാരാണ് തെറ്റിദ്ധരിക്കും. അതൊന്നും ഇപ്പം അങ്ങനെ ചെയ്യല്ലേ. അപ്പോഴേ ആ കഴിഞ്ഞില്ലേ അത്. ആ, ഇനി അവരവിടെ സമാനമായിട്ടിരുന്നേ, നമ്മൾ വോളണ്ടിയേഴ്സ് ഒന്ന് സമാനം പാലിച്ചാൽ മതി. അപ്പൊ പത്തനംതിട്ടയിലെ സ്ഥിതി എന്താ? ഇപ്പൊ രണ്ടുപേര് മത്സരിക്കുന്നുണ്ട്. BJP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് AK Antony, Anil K Antony. Congress സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് കൈപ്പത്തി ചിഹ്നത്തിൽ അയാൾ താമര, ആന്റോ ആന്റണി. ഇതിൽ ആർക്ക് വോട്ട് ചെയ്യണമെന്നുള്ള കൺഫ്യൂഷനിലാണ്. ഇവർ രണ്ടുപേർക്കും വോട്ട് ചെയ്യാൻ പറ്റത്തില്ല. കാരണം കോൺഗ്രസ്സുകാർ AK ആന്റണിയെ ആന്റോ ആന്റണിയോ കണ്ടാൽ കോൺഗ്രസ്സുകാർ സ്വാഭാവികമായിട്ട് AK ആന്റണിക്ക് വോട്ട് ചെയ്യും. ഇനിയിപ്പോൾ ഇലക്ഷൻ എടുക്കുമ്പോൾ AK Antony എന്ന് എഴുതി, ഇപ്പൊ അനിൽ കെ ആന്റണി എന്ന് എഴുതുന്നുണ്ടെങ്കിൽ അത് AK Antony ആണല്ലോ. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കോൺഗ്രസ്സുകാർ രണ്ടു വശത്ത് വോട്ട് ചെയ്യുമ്പോൾ നാടിനെ സ്നേഹിക്കുന്നവർ തോമസ് ഐസക്കിന് വോട്ട് ചെയ്യും. അപ്പൊ തോമസ് ഐസക്ക് 100 200% ജയിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് രാവിലെ ED ഇറങ്ങിയിരിക്കുകയാണ് തോമസ് ഐസക്കിനെ പിടിക്കാൻ. എന്തിനാണ് ED പിടിക്കാൻ പോകുന്നത്? ധനകാര്യമന്ത്രി എന്ന നിലയിൽ മസാല ബോണ്ടിറക്കി. മന്ത്രി എന്ന നിലയിൽ മന്ത്രിസഭയുടെ തീരുമാനം. അതിന് ഒരു മന്ത്രിയെ വീട്ടിൽ പോയി പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാനല്ല ബോണ്ടിറക്കിയത്, വികസനം കൊണ്ടുവരാനാണ്. ഇവിടെ നമ്മുടെ ചിഞ്ചുറാണി മിനിസ്റ്റർ പറയുണ്ടായി, 1400 കോടിയുടെ വികസനം കൊല്ലം മണ്ഡലത്തിൽ മാത്രം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദി ഇടതുപക്ഷ മുന്നണി സർക്കാർ, സഖാവ് പിണറായി വിജയനും അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന സർക്കാരിൻ്റെ നയങ്ങളും കിഫ്ബി അടക്കമുള്ള വൻകിട പദ്ധതികളുമാണ്. 1400 കോടിയുടെ വികസനം ഒരു അസംബ്ലി നിയോജക മണ്ഡലത്തിൽ ഉണ്ടായി എന്ന് പറയുന്നത് അഭൂതപൂർവമായ അത്ഭുതകരമായ ഒരു മാറ്റമാണ്. ആ മാറ്റം മുന്നോട്ട് കൊണ്ടുവന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരാണ്. സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാരാണ് ഈ മഹത്തായ നേട്ടം കൈവരിച്ചത്.